പശ്ചിമേഷ്യ സംഘർഷ ഭീതിയിലാണ്. ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ചെങ്കടലിൽ എണ്ണക്കപ്പലിന് നേരെ ഹൂത്തി ആക്രമണവും ഉണ്ടായിരിക്കുകയാണ്. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ വധത്തിന് പകരം വീട്ടുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു ഇന്നലെ രാത്രിയോടെ ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയത്. 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന് മേൽ വർഷിച്ചത്. എന്നാൽ അയൺ ഡോം എല്ലാത്തിനെയും നിർവീര്യമാക്കി. ആക്രമണത്തെ ചെറുത്തതായും ആൾനാശം ഉണ്ടായിട്ടില്ലെന്നുമാണ് ഇസ്രായേലിന്റെ ഇതുവരെയുള്ള പ്രതികരണത്തിൽ വ്യക്തമാകുന്നത്. അതേസമയം വലിയ വില ഇതിന് ഇറാൻ നൽകേണ്ടി വരുമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഇത് തന്നെ തിരിച്ചടിക്കും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അതേസമയം യുദ്ധമുണ്ടാകരുത് എന്ന് UN നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ israel ഇക്കാര്യത്തിൽ കടുത്ത നിലപാടിലേക്ക് തന്നെ പോകുമെന്നതിന്റെ വ്യക്തമായ സൂചനകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കരയുദ്ധം കടുപ്പിക്കുന്നതിന്റെ സൂചനയും കിട്ടുന്നുണ്ട്. കൂടുതൽ സൈന്യത്തെ ലെബനൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുകയാണ് ഇപ്പോൾ israel ചെയ്യുന്നത്. ഇസ്രായേലിന് എല്ലാ പിന്തുണയും അമേരിക്കയും വാഗ്ദാനം ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ നഗരമായ ടെൽ അവീവിൽ നടന്ന വെടിവെപ്പിൽ 6 പേർ ഇന്നലെ കൊല്ലപ്പെട്ടിരുന്നു. ആയുധധാരികളായ 2 അക്രമകാരികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവർ നടത്തിയ ചാവേർ ആക്രമണത്തിലാണ് ഇങ്ങനെ ആൾനാശം ഇസ്രായേലിൽ ഉണ്ടായത്. 90% മിസൈലുകളും ലക്ഷ്യം കണ്ടതായി ഇറാൻ അവകാശപ്പെടുമ്പോഴും ഇസ്രായേലിന്റെ സുശക്തമായ അയൺ ഡോം ഇവയെ നിർവീര്യമാക്കിയിട്ടുണ്ട് എന്നാണ് israel മറുപടി നൽകുന്നത്. വലിയ തെറ്റാണ് ഇറാൻ ചെയ്തത് എന്നാണ് israel പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. അതിനാൽ തന്നെ ഇതിന് തിരിച്ചടി ഉണ്ടാകും എന്നതിന്റെ സൂചനയും israel പ്രധാനമന്ത്രി നൽകുകയാണ്. ഗസയിൽ israel നടത്തിയ ആക്രമണത്തിൽ 32 പേർ കൊല്ലപ്പെട്ടെന്ന് പലസ്തീനും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് കിരൺ ബാബു ചേരുകയാണ്. കിരൺ, ഇന്നലെ രാത്രിയിലെ ഇസ്രായേലിന് മേലുള്ള ഇറാന്റെ മിസൈൽ വർഷത്തിന് ശേഷം പുതിയ എന്തെങ്കിലും ആക്രമണം പശ്ചിമേഷ്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? israel കരയുദ്ധത്തിന് കൂടുതൽ ശക്തി കൂട്ടിക്കൊണ്ട് സൈന്യത്തെ വിന്യസിക്കുന്നു എന്നതിനപ്പുറം കൂടുതൽ വലിയ ആക്രമണം ഇറാന് നേരെ israel നടത്തിയിട്ടുണ്ടോ ഇതിനുശേഷം?
ഇതിനുശേഷം അങ്ങനെ ഒരു ആക്രമണം നടന്നിട്ടില്ല. പക്ഷേ പശ്ചിമേഷ്യയിൽ മറ്റൊരു ആക്രമണം നടന്നത് ചെങ്കടലിൽ ഒരു എണ്ണക്കപ്പലിന് നേരെ ഹൗതികൾ ആക്രമണം നടത്തി എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഏതു സമയവും അത്തരം ഒരു പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാന് നേരെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അത്തരമൊരു അനിശ്ചിതത്വം ഈ പശ്ചിമേഷ്യൻ മേഖലയിൽ ആകെ തന്നെ ഉണ്ട്. അതിശക്തമായ മുന്നറിയിപ്പാണ് ഇന്നലെ നൽകിയിരിക്കുന്നത്, israel നൽകിയിരിക്കുന്നത്. കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരും. UN അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും നേരത്തെയും UN ഇടപെട്ടതാണ് വെടിനിർത്തലിന് വേണ്ടി. പക്ഷേ israel അത് ഏതെങ്കിലും തരത്തിൽ ചെവിക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ അടിക്ക് ഒരു തിരിച്ചടി സ്വാഭാവികമായും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഇറാനും അത്തരത്തിലൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കരുതിക്കൂട്ടിയുള്ള അല്ലെങ്കിൽ ഒരു കനത്ത ആക്രമണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം ഇന്നലെ ഇസ്രായേലിന് മേൽ 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ വർഷിച്ചത്. അതിൽ 90% ലക്ഷ്യം കണ്ടുവെന്ന് ഇറാൻ അവകാശപ്പെടുമ്പോൾ അതിൽ 90% ഞങ്ങൾ അയൺ ഡോം വഴി ഭേദിച്ചു എന്നാണ് israel അവകാശപ്പെടുന്നത്. നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആൾനാശമോ ഉണ്ടായിട്ടില്ല എന്നും israel അവകാശപ്പെടുന്നുണ്ട്.
കിരൺ, ഇതുവരെ ഈ നാശനഷ്ടങ്ങളുടെ കണക്ക് എടുക്കുമ്പോൾ അതിൽ 2 പേർ കടന്നു കയറി ആക്രമണം നടത്തിയതിൽ 8 പേർ കൊല്ലപ്പെട്ടു എന്നത് മാത്രമാണല്ലോ ഉള്ളത്. അതല്ലാതെ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഒരാൾക്ക് പോലും മരണമുണ്ടായിട്ടില്ല. ഇക്കാര്യമാണല്ലോ israel ഇപ്പോഴും പറയുന്നത്. അതേസമയം ഇറാന്റെ വിശദീകരണം വന്നിരിക്കുന്നത് സൈനിക ക്യാമ്പുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ്. അതായിരുന്നു ലക്ഷ്യമെന്നും അത് നസ്രള്ളയുടെ വധത്തിലുള്ള പകരം വീട്ടലാണ് എന്നും ഇറാന്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെയാണല്ലോ മൊസാദിന്റെ ആസ്ഥാനമാണ് ലക്ഷ്യമിട്ടിരുന്നത് ഇറാൻ എന്നുള്ള അമേരിക്കയുടെ ഒരു വിശദീകരണം ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നു ഇറാൻ ലക്ഷ്യമിട്ടത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ടോ?
അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അക്കാര്യത്തിൽ ഒരു കൃത്യമായ വിശദീകരണം വന്നിരിക്കുകയാണ്. 181 മിസൈലുകൾ ഒരു ഭാഗത്തേക്ക് അയക്കുമ്പോൾ സ്വാഭാവികമായും അത് എന്തിനെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല. israel ഇനെ സംബന്ധിച്ച് israel പ്രധാനമായും അവർ മുന്നോട്ട് വെക്കുന്നത് ആൾനാശം ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ഈ മിസൈൽ ആക്രമണം കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു നാശനഷ്ടം ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വാദമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. അമേരിക്ക കുറെ കൂടി കൃത്യമായി പറയുന്നു എന്ന് വേണം നമുക്ക് ഇക്കാര്യത്തിൽ ധരിക്കാൻ. എന്താണ് അവർ ലക്ഷ്യമിട്ടത്? അവർ കൃത്യമായി സൈനിക കേന്ദ്രങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ ഇറാന്റെ വാദത്തെ ഒരു തരത്തിൽ അംഗീകരിക്കുന്ന വിശദീകരണം കൂടിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത്തരമൊരു ലക്ഷ്യത്തിലാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ആൾനാശം ഉണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് വരുന്നത്. israel ഇന് നേരെ ഇങ്ങനെ ഒരു ആക്രമണം ഇറാൻ നടത്തിയെങ്കിൽ സ്വാഭാവികമായി തന്നെ israel തിരിച്ചടിക്കാനുള്ള സാധ്യത, ഇനി തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. israel എന്തുകൊണ്ടാണ് ഇറാൻ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്ന് അവർ വ്യക്തമായി പറഞ്ഞു. ഹിസ്ബുള്ള തലവനെയും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡറെയും വധിച്ചതിലുള്ള പ്രതിഷേധം, ഒപ്പം തന്നെ ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കുള്ള പ്രതിഷേധം എന്നാണ് ഇറാന്റെ വിശദീകരണം. എന്തായാലും ഇത്തരമൊരു യുദ്ധത്തിലേക്ക് ഈ രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ ദിവസത്തേക്കെങ്കിലും തുടർച്ചയായി യുദ്ധം ചെയ്യാൻ ശേഷിയുള്ള രാജ്യങ്ങൾ തന്നെയാണ്. israel ഇന് അങ്ങനെ അത്ര വെട്ടത്തിൽ ഗാസയിൽ നടത്തുന്ന പോലെ അല്ലെങ്കിൽ ഹമാസിനെ നേരിടുന്ന പോലെ നിലവിലെ ശക്തി പരിശോധിച്ചാൽ അങ്ങനെ ഹിസ്ബുള്ളയെ അത്ര പെട്ടെന്ന് നേരിടാൻ കഴിയുന്ന ഒരു സംഘടനയല്ല. ഹമാസിനേക്കാൾ എത്രയോ ഇരട്ടി സൈനിക ശേഷിയും ആയുധശേഷിയും ഒക്കെയുള്ള സംഘടനയാണ്. പക്ഷെ അവരെ അടക്കം അടിച്ചിടാനുള്ള ആധുനിക ആയുധ സംവിധാനങ്ങളുള്ള രാജ്യം കൂടിയാണ് israel. അതുകൊണ്ട് തന്നെ ഇത് കടുത്ത ഒരു യുദ്ധത്തിലേക്കൊക്കെ നീങ്ങാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു അവസ്ഥയിലേക്കൊക്കെ നീങ്ങാൻ സാധ്യതയുണ്ട്. പക്ഷേ അത്തരമൊരു ഘട്ടം എത്തുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ UN-ന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെ ഒക്കെ ഭാഗത്തു നിന്നും അതിശക്തമായ ഇടപെടൽ വരാൻ സാധ്യതയുണ്ട്. കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പ്രധാനമായും എണ്ണ ഉൽപ്പാദന രാജ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയുമായി വലിയ തോതിൽ വാണിജ്യ ബന്ധം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അടക്കമുള്ള രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധം നീണ്ടുപോകുന്ന അവസ്ഥ സ്വാഭാവികമായും അവരുടെ വാണിജ്യ താല്പര്യങ്ങളെ ബാധിക്കുമെന്നതിനാൽ ഈ രാജ്യങ്ങൾ ആഗ്രഹിക്കില്ല. പക്ഷേ കുറഞ്ഞ ദിവസത്തെ
പക്ഷെ അടുത്ത മണിക്കൂറുകൾ വളരെ നിർണായകമാണല്ലോ കിരൺ. ഇന്ന് വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ രാത്രിയാകുമ്പോഴേക്കും അടുത്ത ആക്രമണം israel നടത്തുമോ, അതൊരു വ്യോമാക്രമണമായിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ തന്നെ ലോകമെങ്ങും മുഴങ്ങി കേൾക്കുകയാണല്ലോ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ, ഇറാന്റെ ആയുധശേഖരം എന്തൊക്കെയാണ് എന്നുള്ള കാര്യം അതും ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ. ഏതെല്ലാം മിസൈലുകൾ israel ഇന് മേൽ വർഷിച്ചു, Iran ഇക്കാര്യത്തിലും ഏറെ ചർച്ചയുണ്ടല്ലോ. ബാലിസ്റ്റിക് മിസൈലുകളുടെ കാര്യം ഇക്കാര്യത്തിൽ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അതോടൊപ്പമാണല്ലോ ഇറാന്റെ ഈ കരുത്തുറ്റ ആയുധ ശേഖരം, അത് ചർച്ചാ വിഷയമാകുന്നത്. അപ്പോൾ ലെബനനെയും പലസ്തീനെയും ആക്രമിച്ച പോലെ ആയിരിക്കില്ല ഇറാന് നേരെ israel വലിയൊരു ആക്രമണത്തിന് മുതിർന്നാൽ. ഇതാണല്ലോ ഏറെ ആശങ്കയുണ്ടാക്കുന്നത്.
മഞ്ജുഷ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇറാന് നേരെ ഒരു ആക്രമണം എന്ന് പറയുമ്പോൾ ഇറാനെ അത്ര വേഗത്തിൽ ഗാസയിൽ ഹമാസിനെ തകർത്ത പോലെ, ഹമാസിനടക്കം നമ്മൾ ആലോചിക്കണം, കഴിഞ്ഞ ഒക്ടോബർ 7-ന് ആരംഭിച്ചതാണ്. ഇപ്പോഴും അത് പൂർണ്ണമായി, ഏറെക്കുറെ പൂർണ്ണമായി എന്നൊക്കെ israel പറയുമ്പോൾ ഇപ്പോഴും ചെറുത്തുനിൽപ്പ് ചെറിയ തോതിലാണെങ്കിൽ പോലും അവിടെ നടക്കുന്നുണ്ട്. ഇന്നടക്കം അവിടെ 32 പേർ കൊല്ലപ്പെട്ടു എന്ന് ഇന്നും ആക്രമണം തുടരേണ്ട അവസ്ഥയായിരുന്നു. അവരെക്കാൾ എത്രയോ പതിന്മടങ്ങ് ശക്തിയുള്ളതാണ് ഹിസ്ബുള്ള എന്ന് ആലോചിക്കണം. Hezbollah state in the state എന്നാണ് അവരെ അറിയപ്പെടുന്നത് തന്നെ. സംസ്ഥാന രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സൈനിക ശക്തിയും അതോടൊപ്പം തന്നെ ആയുധ ശേഖരവും ഒക്കെ ഉള്ള സംഘടനയാണ് ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ അതിശക്തമായ ഒരു തിരിച്ചടി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ israel ഇനെ സംബന്ധിച്ച് israel ഇന്റെ ഒരു പൊതുരീതി ഇതുവരെയുള്ള യുദ്ധ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ israel ഇങ്ങനെ ഒരു ആക്രമണം നേരിട്ടിട്ട് 181 ബാലിസ്റ്റിക് മിസൈലുകൾ സ്വന്തം രാജ്യത്തേക്ക് വന്നു വീണിട്ട് അതിനെ നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് തിരിച്ചടി നൽകാതിരിക്കുന്ന ഒരു രാജ്യമല്ല israel. അതുകൊണ്ട് തന്നെ israel ഇന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഒരു വ്യോമാക്രമണം മാത്രമാണ് അവിടെ പ്രധാനമായും സാധ്യമാകുന്നത് എന്നതുകൂടി ആലോചിക്കണം. രണ്ട് രാജ്യങ്ങളും തമ്മിൽ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല. ഇറാഖൊക്കെ കടന്നു വേണം, ഒരു രാജ്യം തന്നെ കടന്നു വേണം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം മിസൈലുകൾ വർഷിക്കാൻ. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലൊക്കെ ഒരു വ്യോമാക്രമണം ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇറാനും അത്തരമൊരു മുൻകരുതലൊക്കെ എടുത്തിട്ട് തന്നെയാവും ഇത്തരമൊരു ആക്രമണത്തിന് കഴിഞ്ഞ ദിവസം തുനിഞ്ഞത്. എന്തായാലും ഈ നിലവിൽ ഈ ആക്രമണത്തിന് വർത്തമാനം കൊണ്ട് അല്ലെങ്കിൽ അരുത് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തു നിന്നോ UN-ന്റെ ഭാഗത്തു നിന്നോ ശക്തമായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം അമേരിക്ക തന്നെ ഇന്നലെ ഇറാൻ നടത്തിയ ഈ വ്യോമാക്രമണത്തെ ചെറുക്കാൻ വേണ്ടിയുള്ള പ്രതിരോധത്തിന് ഞങ്ങളുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ അതിൽ കൂടി പങ്കാളിയായി എന്ന് സമ്മതിക്കുന്നു. ഫ്രാൻസിൽ നിന്ന് എന്ത് വില കൊടുത്ത് ഞങ്ങൾ കൂടുതൽ സൈനികരെ ആയുധ സംവിധാനങ്ങൾ അവിടേക്ക് കേന്ദ്രീകരിക്കും, പശ്ചിമേഷ്യയുടെ സമാധാനം ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് ഫ്രാൻസ് പറയുന്നു. ഇതിന്റെ എല്ലാം ഫലത്തിൽ അർത്ഥം എന്ന് പറയുന്നത് ഫ്രാൻസ് ആയാലും അമേരിക്ക ആയാലും എത്തുന്നത് അവിടെ ഇറാനെ സഹായിക്കാനല്ലാതെ israel ഇനെ സഹായിക്കാൻ തന്നെയാണ്. israel ഇന്റെ ഭാഗത്ത് ആയുധപരമായ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കടുത്ത യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ നീണ്ട യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുൻകരുതൽ ആണ് എന്നുകൂടി ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.
ശരിയാണ് കിരൺ. എന്തായാലും പശ്ചിമേഷ്യയിൽ ആശങ്ക നിലനിൽക്കുകയാണ്. israel ഇന്റെ അടുത്ത നീക്കം എന്താണ്? ഇതാണ് ഇനി ലോകത്തിന് മുന്നിലുള്ള ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. israel ഇക്കാര്യത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല എങ്കിൽ പോലും വലിയ വില നൽകേണ്ടി വരും ഇറാൻ ഇന്നലത്തെ മിസൈൽ ആക്രമണത്തിൽ എന്ന കാര്യം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വലിയൊരു തെറ്റാണ് ഇറാൻ ചെയ്തത് എന്ന് നെതന്യാഹു പറഞ്ഞതോടുകൂടി israel ഇന്റെ അടുത്ത ലക്ഷ്യം എന്തായിരിക്കുമെന്നതിൽ കുറച്ചുകൂടി വ്യക്തത കൈവന്നിരിക്കുകയാണ്. നേരത്തെ ഹമാസ് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി ആക്രമണം നടത്തിയപ്പോൾ, ഇസ്രായേലിൽ ആക്രമണം നടത്തിയപ്പോൾ ഇതേ രീതിയിലുള്ള പ്രസ്താവന തന്നെയായിരുന്നു നെതന്യാഹു നടത്തിയത്. തൊട്ടു പിന്നാലെ ഹമാസിനെ തകർക്കുന്ന രീതിയിലേക്കുള്ള ആക്രമണമാണ് israel നടത്തിയത്. ഹിസ്ബുള്ള ഇസ്രായേലിൽ ആക്രമണം നടത്തിയപ്പോഴും ഇതേ രീതിയിലുള്ള പ്രതികരണം ഇസ്രായേലിൽ നിന്ന് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഹിസ്ബുള്ളയെ തിരിച്ച് ആക്രമിക്കുന്നതിലും israel ഒട്ടും താമസിച്ചില്ല. അതുപോലെ തന്നെ ഇറാന്റെ ആക്രമണത്തിന് അതേ രീതിയിലുള്ള ഒരു തിരിച്ചടി israel നൽകിയാൽ പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ UN അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകരുത് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് അമേരിക്ക രംഗത്തുണ്ട്. കൂടുതൽ സൈനികരെ വിന്യസിക്കും. ഇപ്പോൾ തന്നെ 40,000-ത്തോളം സൈനികരാണ് മധ്യപൂർവ്വദേശത്ത് അമേരിക്കയുടേതായി ഉള്ളത്. അതിന്റെ ശക്തി കൂട്ടുവാനും അമേരിക്ക ഒരുങ്ങുകയാണ്. എന്തായാലും അടുത്ത മണിക്കൂറുകൾ അതിനിർണായകമാണ് പശ്ചിമേഷ്യയിൽ. ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇവ. 181 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് മേൽ ഇറാൻ പ്രയോഗിച്ചു എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട്. എന്നാൽ ഇതെല്ലാം ഇസ്രായേലിന്റെ സുശക്തമായ അയൺ ഡോം തകർത്തു എന്നാണ് israel നൽകിയിരിക്കുന്ന വിശദീകരണം. എന്നാൽ